വൃത്തികെട്ട ജീവികൾ.
പണ്ടൊരു കാലത്ത് കാടിനടുത്തുള്ള ഒരു വീട്ടിൽ മാർക്കോയും അദ്ദേഹത്തിന്റെ ഭാര്യ മൂണിയും ജീവിച്ചിരുന്നു. അവർക്ക് രണ്ട് പെൺമക്കൾ. ജന മാർക്കോയുടെ മകളും ക്ലാര മൂണിയുടെ മകളും. ജന മര്യാദക്കാരിയും സ്നേഹമുള്ളവളുമായിരുന്നു. ക്ലാര അതിന് വിപരീതമായ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ മൂണി അസൂയ കൊണ്ട് ക്ലാരയ്ക്കാണ് ഭംഗിയെന്ന് എല്ലാവരോടും പറഞ്ഞു നടന്നു. ഒരു ദിവസം മാർക്കോ ജനയെ കാട്ടിനുള്ളിൽ വിറക് വെട്ടാൻ പോകാമെന്ന് വിളിച്ചു. അവർ ദിവസങ്ങളോളം വെയിലും മഴയും നോക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അവർ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ മഴ പെയ്യുവാൻ തുടങ്ങി. മാർക്കോയ്ക്ക് കോടാലി മറന്നുപോയ കാര്യം അപ്പോഴാണ് ഓർമ്മ വന്നത്. അത് രാത്രി മുഴുവൻ മഴ നനഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റാതെ നാശമായി പോകുന്നു മനസ്സിലായി.
ദാ നോക്ക്, എന്റെ കോടാലി ഞാൻ കാട്ടി മറന്നു വെച്ചു. ക്ലാരയോടൊന്ന് എടുത്തോണ്ട് വരാൻ പറയാൻ പറ്റുമോ? ജനം മഴയിൽ നന്നായിട്ട് നനഞ്ഞു.
പറ്റില്ല, എന്റെ മകൾ മഴ നനഞ്ഞാൽ അവൾക്ക് പനി പിടിക്കും. നിങ്ങളുടെ മോളോട് പോകാൻ പറ. അവൾ ഇപ്പൊ തന്നെ നനഞ്ഞല്ലേ വന്നത്, ഇനി കുറച്ചുകൂടി നനഞ്ഞാലും അവൾക്കൊന്നും സംഭവിക്കില്ല. മാർക്കോയ്ക്ക് ഇവരോട് സംസാരിച്ചിട്ട് പ്രയോജനമില്ലെന്നറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ മാർക്കോ തിരിഞ്ഞു മകളെ നോക്കി.
മോളെ, നിന്നോട് ചോദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്റെ മുട്ട് വേദനിക്കുന്നു. നിനക്കൊന്ന് കോടാലി പോയി എടുത്തോണ്ട് വരാൻ പറ്റുമോ?
വിഷമിക്കണ്ട അച്ഛാ, ഞാൻ പോയെടുക്കാം. അച്ഛൻ വിശ്രമിക്കേ, ഞാൻ പോയി കോടാലി എടുത്തോണ്ട് വരാം. ഞാൻ വേഗം പോകുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ മഴയെല്ലാം നനഞ്ഞ് ആ കോടാലി പ്രയോജനമില്ലാതായി പോവും. അവസാനം കോടാലി നഷ്ടപ്പെട്ടയിടത്തേക്ക് അവളെത്തി. അതവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന്റെ മുകളിൽ 3 പ്രാവുകളുണ്ടായിരുന്നു. അതും ക്ഷീണിതരായി. നിങ്ങളൊക്കെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഈ മഴയത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കൂട്ടിലേക്ക് പോകൂ. നിൽക്കൂ, എനിക്ക് കൊണ്ടുവന്ന കുറച്ച് ആഹാരമുണ്ട്, അത് ഞാൻ തരാം. എങ്കിലേ നിങ്ങൾക്ക് പറക്കാൻ പറ്റൂ. നിങ്ങൾ വിഷമിക്കേണ്ട കുഞ്ഞുങ്ങളെ, പക്ഷെ എനിക്ക് പോകാൻ സമയമായി. ഞാൻ കൃത്യസമയത്ത് വീട്ടിലെത്തിയില്ലെങ്കിലേ എന്റെ ചിറ്റ എന്നോട് ദേഷ്യപ്പെടും. ബായ്. അവൾ ആ കോടാലിയെടുത്ത് വീട്ടിലേക്ക് നടന്നുപോയി. അതിനുള്ളിൽ പ്രാവുകളുടെ ക്ഷീണം മാറി. 3 പ്രാവുകളും അവൾ ചെയ്ത സഹായം നന്ദിയോടെ ഓർത്തു.
വളരെ നല്ലൊരു പെൺകുട്ടിയാണല്ലോ. അവള് വരുന്നത് വരെ എന്റെ ചിറക് പോലും ഉയർത്താൻ പറ്റാതെ ഞാൻ ശരിക്കും ക്ഷീണിച്ചു പോയിരുന്നു. അവളോടുള്ള നന്ദി സൂചകമായി നമുക്ക് എപ്പോഴും വാടാത്തതുപോലെയുള്ള ഒരു പൂമാല അവൾക്ക് നൽകാം. അതെത്ര നാൾ ഉപയോഗിച്ചാലും വാടില്ല.
അതിനുശേഷം ഈ ലോകത്തുള്ള പാടുന്ന കൊച്ചു കൊച്ചു പക്ഷികൾ എല്ലാം അതിൽ വന്നിരിക്കട്ടെ.
അതെ, അത് കാണാൻ തന്നെ വളരെ മനോഹരമായിരിക്കും.
മാർക്കോ തന്റെ മകളെ ഇത്രയും സുന്ദരിയായിട്ട് കണ്ടിട്ടേയില്ല. ഇത്രയും വലിയ മഴയിൽ പുറത്തു പോയിട്ട് വന്നിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണോ? ആദ്യം നിന്റെ വസ്ത്രങ്ങൾ മാറ്റ്. ദേഷ്യത്തോടെ അവളുടെ തലയിലിരുന്ന ആ പൂവെടുത്ത് തന്റെ മകളുടെ തലയിൽ വെച്ചു. പൂക്കൾ വാടിപ്പോയി. പ്രാവുകൾ ജനലിലൂടെ പറന്നുപോയി. ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ശരി, വല്ലതും കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്ക്. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും അടുത്ത ദിവസം വൈകുന്നേരം മാർക്കോ ആ ദിവസം മുഴുവനും കഷ്ടപ്പെട്ടിട്ട് വീണ്ടും തന്റെ കോടാലി മറന്നുവെച്ചു. പക്ഷേ ഇപ്രാവശ്യം മൂണി തന്റെ മകളെ അയച്ച് ആ കോടാലി എടുക്കാമെന്ന് കരുതി. നിങ്ങളുടെ മോള് വീട്ടിൽ തന്നെ ഇരിക്കട്ടെ, എന്റെ മോള് പോയിട്ട് ആ കോടാലി എടുത്തുകൊണ്ട് വരും. ദേഷ്യത്തോടെ ക്ലാര ആ കാട്ടിനകത്തേക്ക് പോയി. ഈ അമ്മയ്ക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? മര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്ന് എന്നെ പറഞ്ഞു വിട്ടേക്കുവാ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ പൂമാല എനിക്ക് കിട്ടിയേ തീരൂ. പക്ഷെ അതിനുവേണ്ടി ഇത്രയും കഷ്ടപ്പെടണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ ഒരു കാര്യത്തിനു വേണ്ടി ഇവിടേക്ക് വന്ന കാര്യം എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. വൃത്തികെട്ട കുറെ ജീവികൾ ഇവിടെ എന്താ ചെയ്യുന്നേ? എല്ലാം പറന്നു പോ. മൂന്ന് പ്രാവുകളും ആ അഹങ്കാരിയായ പെണ്ണിനെ ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ആ പെണ്ണിനോട് തീർച്ചയായിട്ടും നമ്മൾ പകരം ചോദിക്കണം. നമ്മളോട് ആരും ഇങ്ങനെ ഇതുവരെ കാണിച്ചിട്ടേയില്ല.
എന്തെങ്കിലും ആലോചിച്ച് നമ്മൾ തീരുമാനിക്കണം. അവൾ ചെയ്ത തെറ്റിന് തീർച്ചയായിട്ടും അവൾ ശിക്ഷ അനുഭവിക്കണം. എനിക്കറിയാം, ഇനി അവിടെ ജീവിതത്തിൽ അവള് ഒരു ജീവിയെയും വൃത്തികെട്ട ജീവി എന്ന് വിളിക്കാൻ പാടില്ല.
ഓ, സത്യത്തിൽ നിനക്ക് നല്ല ബുദ്ധിയുണ്ട്. ഇത് പ്രയോജനപ്പെടുമെന്നാ തോന്നുന്നത്. പ്രാവുകൾ ചിറകുകൾ അടിച്ച് ഒരു പ്രകാശത്തെ ഉണ്ടാക്കി. അത് ക്ലാരയുടെ വായു സാമർഥ്യത്തിന് മാത്രമല്ല, തലയിലെടുത്തും മാറ്റും. ക്ലാര വളരെ ദേഷ്യത്തോടെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ക്ലാരെ, നിനക്ക് ആ പൂമാല കിട്ടിയോ? വൃത്തികെട്ട കുറെ ജീവികള്. നീ എന്തിനാ എന്നെ നോക്കി അങ്ങനെ പറയുന്നത്? നീ എന്താ പറഞ്ഞു വരുന്നത്? വൃത്തികെട്ട ജീവികൾ. നിനക്കെന്താ പറ്റിയത്? മോണി തന്റെ മകൾക്ക് എന്തോ സംഭവിച്ചതായിട്ട് മനസ്സിലാക്കി. എല്ലാ ദേഷ്യവും ജനയുടെ മേലെ തീർത്തു. നീ ഒരു വൃത്തികെട്ടവളാ. ഇതിന്റെ പിന്നിൽ തീർച്ചയായും നീയായിരിക്കും. സത്യം പറ, എന്റെ മോളെ നീ എന്താ ചെയ്തത്? ഒന്നുമില്ല. എന്തു പറ്റി? ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്നല്ലോ. കള്ളം പറയുന്നതൊന്ന് നിർത്തുന്നുണ്ടോ? ഇപ്പൊ തന്നെ ഇതിന്റെ സത്യം എനിക്കറിയണം. അമ്മേ, ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്കേ. ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? അവളെന്റെ സഹോദരിയല്ലേ? നീയാണിതിന്റെ കാരണം. എനിക്കത് വളരെ നന്നായിട്ടറിയാം. ഇങ്ങനെ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ജന കരയാൻ തുടങ്ങി. മാർക്കോയാണെങ്കിൽ വീട്ടിലില്ല. മൂണി അനാവശ്യമായി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. വളരെ മോശപ്പെട്ട വാക്കുകൾ കൊണ്ട് ജനയെ മുറിവേൽപ്പിച്ചു.
അടുത്ത ദിവസം അച്ഛനില്ലാതെ ജന ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ തുടങ്ങി. പ്രാവുകൾ ഇത് കണ്ട് ആ പൂമാല വീണ്ടും അവളുടെ തലയിൽ വെച്ചു. ആ പെൺകുട്ടിയുടെ ജീവിതം നേരത്തെ തന്നെ കഷ്ടം നിറഞ്ഞായിരുന്നു. ഇപ്പോ അത് വളരെ മോശമായി. മൂണി അവളെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ കോപം ഉച്ചസ്ഥായിയിലെത്തി. അവളെ കണ്ടില്ലേ? അവളുടെ തലയിൽ ആ മാല ഇരിക്കുന്ന കണ്ടില്ലേ? അവൾ എന്താ മനസ്സിൽ കരുതിയിരിക്കുന്നത്? വൃത്തികെട്ട ജീവികൾ, വൃത്തികെട്ട ജീവികൾ. ഇവള് കൂടുള്ളത് നമുക്കൊരു തലവേദനയാ. കുറച്ചു സമയം ഇങ്ങനെ വഴക്കുകൾ നടന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം യുവരാജാവ് കാട്ടിലൂടെ പോവുകയായിരുന്നു. അപ്പോൾ ചില വിചിത്രമായ പക്ഷികൾ വളരെ മനോഹരമായി പാടുന്നത് അദ്ദേഹം കേട്ടു.
കാണാൻ നല്ല സുന്ദരിയാണല്ലോ. ദാ ഇങ്ങോ നോക്കിയേ, നിങ്ങളോട് എനിക്ക് കുറച്ച് സംസാരിക്കണം. ഹലോ, നിങ്ങൾ ആരാണ്? നിനക്കാരാണ് ഈ പാട്ട് പാടുന്ന മാല നൽകിയത്?
എന്റെ പേര് ജേന. ഇവിടെ അടുത്തുള്ളൊരു വീട്ടിലാണ് താമസം. ഈ മാല എങ്ങനെയാ വന്നതെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ആ പ്രാവുകളുടെ സമ്മാനമായിരിക്കും. വിശന്നിരുന്നപ്പോൾ ഞാൻ ആഹാരം കൊടുത്തു. ആ ഉത്തരം കേട്ട് യുവരാജാവ് അത്ഭുതപ്പെട്ടു. അവളുടെ നല്ല മനസ്സ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു.
നീ വളരെ ദയാലുവാണ് ജന. നിനക്കിഷ്ടമാണെങ്കിൽ നിന്നെ വിവാഹം കഴിച്ച് ഞാൻ കൂടെ കൂട്ടിക്കൊണ്ട് പോകാം.
എനിക്ക് ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ കല്യാണം നല്ല ആർഭാടമായിട്ട് തന്നെ ചെയ്യാം.
കല്യാണത്തിന് ഒരു ദിവസം മുമ്പ് ഒരാൾ ദൂതുമായി എത്തി. അവളുടെ അച്ഛന് കുറച്ച് സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. അവൾക്ക് സംഭവിച്ച നല്ല കാര്യങ്ങളെല്ലാം അച്ഛനോട് പറഞ്ഞു. മൂണിക്കും ക്ലാരയ്ക്കും അസൂയ കൂടിക്കൊണ്ടേയിരുന്നു. ആലോചിച്ചാലോചിച്ച് അവസാനം രണ്ടുപേരും ഉറങ്ങാൻ പോയി. മൂണി ജനയോട് പകരം വീട്ടാൻ വേണ്ടി ഒരു മോശമായ പദ്ധതി ആലോചിച്ചു. ഒരു പഴയ മന്ത്രവാദിയുണ്ട്, അവരുടെ സഹായം നമുക്ക് ചോദിക്കാം. അവര് നിന്റെ രൂപം ജനയുടേതുപോലെ മാറ്റിയെടുക്കും. വൃത്തികെട്ട ജീവികൾ, എനിക്ക് നിങ്ങളുടെ ഒരു സഹായം ആവശ്യമുണ്ട്. ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് ആ മുഖംമൂടി തരാം. വളരെ ചുരുക്കം പേർക്കേ ഇതിന്റെ വ്യത്യാസം കണ്ടുപിടിക്കാൻ സാധിക്കൂ. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം നിന്റെ മകൾ ഈ മുഖംമൂടി ഉപയോഗിക്കുമ്പോൾ അവൾക്ക് പല്ലുവേദന വരുന്നത് പോലെ അഭിനയിക്കണം. അതുപോലെ തന്നെ തലയിൽ പച്ച നിറത്തിലുള്ള തുണി ധരിക്കണം. നന്ദി, നിങ്ങൾ ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരു വലിയ വേട്ടയെപ്പറ്റി എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ യുവരാജാവ് പുറപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ ഒറ്റയ്ക്കായിരുന്നു. ഇത് കൃത്യമായിട്ടുള്ള സമയമാണെന്ന് അവർ കരുതി. നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം. പഴയ കാര്യങ്ങളൊന്നും നമുക്കിനി ഓർക്കണ്ട. ദയവ് ചെയ്ത് എന്റെ ഈ സമ്മാനങ്ങൾ സ്വീകരിച്ചാലും. അതിനുള്ള സമയമായിരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറക്കാതെ ഓർമ്മയിലുണ്ടല്ലോ അല്ലേ? വാ തുറക്കാൻ പാടില്ല, മനസ്സിലായോ?
പ്രിയപ്പെട്ട ജന, എന്താണ് നിനക്ക് പറ്റിയത്? പറയൂ, നിന്റെ പല്ല് വേദനിക്കുന്നുണ്ടോ
എന്ന് സ്നേഹത്തോടുകൂടി അന്വേഷിച്ചു. അവളുടെ വേദന അദ്ദേഹത്തിന് മനസ്സിലായി.
ഞാൻ വൈദ്യന്മാരെയെല്ലാം ഇപ്പൊ തന്നെ വിളിച്ചു വരുത്താം. വേദനയുള്ള സ്ഥലം ഉടൻ തന്നെ അവർ ശരിയാക്കുകയും ചെയ്യും.
വൃത്തികെട്ട ജീവികൾ.
എന്താ നീ ഇപ്പോ എന്താ പറഞ്ഞത്? നീ വിശ്രമിച്ചോളൂ, രാവിലെ എല്ലാം ശരിയാകും.
ഉറങ്ങാൻ പറ്റാതെ യുവരാജാവ് ജനൽ വഴി പുറത്തേക്ക് നോക്കി.
അതാരാണ്? അവളെ കാണാൻ എന്റെ ഭാര്യയുടെ കൂട്ട് തന്നെ ഉണ്ടല്ലോ.
ആ സമയത്ത് യുവരാജാവ് തന്റെ ഭാര്യയെ നോക്കി. ആശങ്കപ്പെട്ട അദ്ദേഹം വൈദ്യന്മാരെ വിളിച്ചു.
നിന്റെ അസുഖം ഭേദമാക്കാൻ വേണ്ടിയാണ് ഇവർ വന്നിരിക്കുന്നത്.
വൃത്തികെട്ട ജീവികൾ, വൃത്തികെട്ട ജീവികൾ.
നീ അവരോട് ക്ഷമ ചോദിക്കണം. അവരുടെ സഹായം നമുക്ക് വേണം.
പക്ഷെ യുവറാണി നിശബ്ദയായിരുന്നു. അവൾക്ക് ഒന്നും സംസാരിക്കാൻ സാധിക്കുമായിരുന്നില്ല. അന്ന് രാത്രി യുവരാജാവ് ഉറക്കം വരാതെ പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വളരെ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയായിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവൾ എനിക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്തു. പക്ഷേ പെട്ടെന്ന് മാറിയല്ലോ, അത് ഒരു ദിവസത്തിനുള്ളിൽ. ഇപ്പൊ അവളുടെ സ്വഭാവം തീരെ ശരിയല്ല. അവളെ സഹായിക്കാൻ വന്നവരെ പോലും അവൾ ദേഷ്യപ്പെട്ട് പറഞ്ഞുവിട്ടു. അവൾക്ക് നിങ്ങൾ വേണം, നിങ്ങളുടെ സഹായം വേണം. അവൾ ശാപത്തിൽ പെട്ടിരിക്കുകയാണ്. എഴുന്നേൽക്കൂ, കടൽക്കരയിൽ അവൾ കാത്തിരിപ്പുണ്ട്.
ആ ശബ്ദം കേട്ട് അദ്ദേഹം എഴുന്നേറ്റു. ഉടൻ തന്നെ യുവരാജാവ് ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കി. ജന അവിടെ നിൽക്കുന്നത് കണ്ടു.
നിൽക്കൂ, എനിക്ക് വേണ്ടി കാത്തിരിക്കുകയല്ലേ, ഞാനിപ്പോൾ വരാം.
യുവരാജാവ് വേഗം അവളുടെ അടുത്തേക്ക് എത്തിച്ചേർന്നു. ഇപ്രാവശ്യം ജനയുടെ കയ്യിൽ അദ്ദേഹം മുറുക്കി പിടിച്ചു.
നീയാണ് എന്റെ യഥാർത്ഥ ഭാര്യ. എന്റെ ജീവിതം തന്നെ നീയാണ്. ഞാൻ നിന്നെ ഒരിക്കലും വിടില്ല. ഇല്ല, വിടില്ല. ശാപത്തിൽ നിന്ന് നിന്നെ വിമോചിതയാക്കണം.
ധൈര്യശാലിയായ ആ യുവരാജാവിന്റെ സ്നേഹം മന്ത്രവാദിയുടെ മന്ത്രങ്ങൾ തകർത്തു കളഞ്ഞു.
ജന, നീ തിരിച്ചു വന്നിരിക്കുന്നു. ആ, ഒന്ന് നിന്നേ. നീ എന്നോടൊപ്പം ഇവിടെ ഉണ്ടെങ്കിൽ അപ്പൊ അവിടെയുള്ളത് ആരാണ്? പറയൂ ജന, നിന്നെ ഇങ്ങനെ ആരാണ് മാറ്റിയെടുത്തത്?
എന്റെ സഹോദരി ക്ലാര. എന്റെ സന്തോഷം അവർക്കിഷ്ടമല്ല. അവളുടെ അമ്മ മൂണി എന്നെ വെള്ളത്തിലേക്ക് തള്ളിവിട്ടു. എന്റെ ക്ലോക്കും മോഷ്ടിച്ചു. ആ പ്രാവുകളാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. നിങ്ങളുടെ ധൈര്യമാണ് ആ മന്ത്രങ്ങൾ തകർത്തത്. വളരെ നന്ദി. വൃത്തികെട്ട ജീവികൾ, വൃത്തികെട്ട ജീവികൾ.
ഞാൻ തീരുമാനിച്ചാൽ നിങ്ങൾ ജീവിതകാലം മുഴുവനും ജയിലിലായിരിക്കും. പക്ഷെ എന്റെ ഭാര്യ പറഞ്ഞതുകൊണ്ട് വെറുതെ വിടുന്നു.
ജന ക്ലാരയോട് ക്ഷമിച്ചു. കുതിരയിൽ കയറ്റി അവളെ നാടുകടത്താൻ തീരുമാനിച്ചു. അന്ന് രാത്രി തന്നെ. വൃത്തികെട്ട ജീവികൾ, എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാ.
എനിക്ക് നിന്നെ വളരെയധികം ഇഷ്ടമാണ്.
അന്നു മുതൽ യുവരാജാവും യുവറാണി ജനയും, അതായത് യഥാർത്ഥ യുവറാണി ജനയും സന്തോഷത്തോടുകൂടി ജീവിച്ചു.